Hi friends, Praveen fishing വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഒരു വാഹ ഷൂട്ടിനായിട്ട് വന്നതാണ്. ഇൻട്രോ എടുക്കാൻ പറ്റിയില്ല, കാരണം നമ്മൾ വന്ന ഉടനെ തന്നെ വാഹനം നമ്മൾ അടിച്ച് കയറ്റിയിട്ടുണ്ട്. ഇതാണ് ആ വാഹ. ഒരു നാല് കിലോ അടുത്ത് ഉറപ്പാണ്. സൈസ് കണ്ടോ, നല്ല അടിപൊളി വാഹയല്ലേ. അപ്പോൾ ഇതിൻ്റെ ഷൂട്ടാണ് ഇപ്പോൾ നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഷൂട്ട്
ഗൈസ്, നമ്മൾ അടിപൊളി ഒരു വാഹനം അടിച്ചിട്ടുണ്ട്. ഓ, പുള്ളിയെ കയറി ഊരിപ്പോകാൻ ചാൻസ് വളരെ കൂടുതലാണ്. യെസ്, നമ്മൾ അടിപൊളി ഒരു വാഹനം അടിച്ചിട്ടുണ്ട്. മർമ്മത്തിനിട്ട് അടി കൊണ്ട്, അതുകൊണ്ട് വലിയ ഫൈറ്റില്ല. ഡാർട്ട് ഒരുപാട് കയറിയിട്ടില്ലെന്ന് തോന്നുന്നു. ഇത് കണ്ടോ, ഒരനക്കം പോലുമില്ല. കറക്റ്റ് മർമ്മത്തിനിട്ട് അടി കിട്ടിയേക്കുന്നത്. ഡാർട്ട് എത്ര കയറിയിട്ടുണ്ടെന്ന് അറിയത്തില്ലല്ലോ. ഓ, ഡാർട്ട് കുറച്ചേ കയറിയിട്ടുള്ളൂ. മിക്കവാറും ഊരിപ്പോകാൻ ചാൻസ് കൂടുതലാണ്. ലോക്ക് കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. ഇച്ചിരി വെയിറ്റ് കൂടുതലാണ്. എങ്ങനെ എടുക്കും? പൊക്കിയാൽ ചിലപ്പോൾ ഊരിപ്പോവും. നമുക്ക് നൂലൊന്ന് ടൈറ്റ് ചെയ്യട്ടെ. മർമ്മത്തിന്റെ അടി കൊണ്ടുകൊണ്ട് വലിയ ഫൈറ്റില്ല. ഇങ്ങനെ പൊക്കിയെടുക്കാൻ നോക്ക് കയറിയിട്ടുണ്ടോ നോക്കട്ടെ.
നമുക്ക് കുറച്ച് കയറിയിട്ടുള്ളൂ. മേലെ പൊക്കിയെടുക്കാമെന്ന് നോക്കാം. കീറിപ്പോകാൻ ചാൻസ് കൂടുതലാണ്. പൊക്കിയെടുത്ത് ഉറപ്പാണ് കീറിപ്പോവും. നമുക്ക് ഒരു മെഷീനോട് അടിക്കാം. അവിടെ കിടക്കട്ടെ. നമുക്ക് ഒരു മെഷീനോട് അടിച്ച് കൊള്ളിക്കാം. വാലയിലടിച്ച് നോക്കാവേ. എൻ്റെ ദേഹത്ത് അടിച്ച പിന്നെ ഊരിയെടുക്കാൻ പാട് വരും. ഓക്കെ, വാലയിലായോണ്ട് അവൻ അടിക്കാൻ നോക്കിയിട്ടുണ്ട്. അടിപൊളി. ഒരു പോലെ രണ്ടാമത്തെ ഡാർട്ട് അടിച്ച് കയറ്റിയിട്ടുണ്ട്. ഇത് ആദ്യത്തെ ഒന്ന് ഊരിയെടുക്കട്ടെ. കാലെ ചുറ്റി നിർത്തിയേക്കുക. എങ്ങാനും വലിച്ചോണ്ട് പോയി ഊരിപ്പോയാലേ മെഷീനുമായിട്ട് അവനങ്ങ് പോകും.
മൂന്നാല് കിലോ ആണ്. അടിപൊളി മീൻ. ഇത് കണ്ടോ, ഇതിൻ്റെ ഡാട്ടകത്തോട്ട് കയറിയില്ല, ജസ്റ്റ് ലോക്ക് കയറിയിട്ടേ ഉള്ളൂ. ഇതുണ്ട് തൊട്ട ഊരിപ്പോ. ഈ മെഷീനോടൊന്ന് ഊരിയെടുക്കട്ടെ. ഇത് ഇച്ചിരി ഇതിൻ്റെ ഒരു ലോക്കേ കയറിയിട്ടുള്ളൂ. ഇത് ത്രിപിൾ ലോക്കായിരുന്നു. ഇതിൻ്റെ ഒരു ലോക്കേ കയറിയിട്ടുള്ളൂ. ഞാൻ പറിച്ചെടുക്കാൻ പറ്റുമോ നോക്കട്ടെ. കുത്തി കയറ്റേണ്ട വരുമെന്ന് തോന്നുന്നു. മീൻ്റെ വലിപ്പം കണ്ടോ, സൈസ് കണ്ടോ, ഒരു നാല് കിലോ അല്ലേ. വാലൊക്കെ കണ്ടോ, എൻ്റെ നല്ല വിരിച്ച് നല്ല സെറ്റല്ലേ, നല്ല അടിപൊളിയല്ലേ കാണാൻ. നല്ല സെറ്റ് വാ, മണൽ വാഹയാണേ. തലയൊക്കെ കണ്ടോ, എന്നെ വലിപ്പം നോക്കിയേ.